പല ടെലിവിഷൻ പരിപാടികളിലൂടെയും അഭിനയ രംഗത്ത് സജീവമായ നടിയാണ് മഞ്ജു പത്രോസ്. വളരെ മോശം ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്നു വന്ന ഈ നടിക്കെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉറ്റ സുഹൃത്തിന്റെ പേരിൽ പോലും പല ആക്ഷേപങ്ങളും മഞ്ജു പത്രോസ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പരാമർശങ്ങളിലൊന്നും തളർന്നു പോകാത്ത ജീവിതമാണ് താരത്തിൻ്റേത്. ഇപ്പോഴിതാ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മഞ്ജു പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ മോശം വശങ്ങളിൽ നിന്നും വളർന്നു വന്നൊരു താരമായതുകൊണ്ട് തന്നെയാവാം മഞ്ജു പത്രോസ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അതൊന്നും കേട്ട് തളർന്നു പോകാനും അവർ തയ്യാറായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഞ്ജുവിൻ്റെ പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ വിദേശത്തുള്ള ഭർത്താവിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആൾക്കാർ ഇതും വളച്ചൊടിച്ച് പലതരത്തിൽ വാർത്തയാക്കി. നല്ല കാലം വന്നപ്പോൾ മഞ്ജു ഭർത്താവിനെ ഒഴിവാക്കിയെന്നാണ് പലരും പറയുന്നത്. മഞ്ജു പത്രോസ് അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ കഥകൾ പല വേദികളിലും മഞ്ജു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജീവിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ കിഡ്നി വിൽക്കാനും ജീവിതം അവസാനിപ്പിക്കാനും വരെ താൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മകനെയും മാതാപിതാക്കളെയും ഓർത്താണ് അത്തരം കാര്യങ്ങൾ ചെയ്യാതിരുന്നതെന്നും നടി പറഞ്ഞു. ജനിച്ചപ്പോൾ മുതൽ നിറത്തിൻ്റെ പേരിൽ പല അവഹേളനവും ഉണ്ടായിട്ടുണ്ടെന്നും ബോഡി ഷെയ്മിംഗ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മഞ്ജു പറഞ്ഞു. അടുത്ത സുഹൃത്തായ സിമി ബാബുവുമായുള്ള മഞ്ജു പത്രോസിൻ്റെ സൗഹൃദം പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ ആളുകൾ വിമർശിച്ചു. അവർ ലെസ്ബിയൻ കപ്പിളാണെന്നും ഉയർന്നു വന്ന പല കമൻറ്റുകളിലും കാണാൻ കഴിഞ്ഞു. എന്നാൽ അത്തരത്തിൽ ഒരു ബന്ധവുമില്ലെന്നും ഉണ്ടെങ്കിൽ തന്നെ ലെസ്ബിയൻ കപ്പിളുകളോട് എന്തിനാണ് ഇങ്ങനൊരു വേർതിരിവെന്നും മഞ്ജു ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. തൻ്റെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് മഞ്ജു പത്രോസ് സൈബർ പോലീസിന് പരാതി നൽകിയിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അതിന് പിന്നിൽ. പ്രതിയെ കാണാൻ സ്റ്റേഷനിലെത്തിയ മഞ്ജു ആ ആൺകുട്ടിയെ കണ്ടതോടെ കേസിൽ നിന്നും പിന്മാറുകയായിരുന്നു. മഞ്ജുവിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞു വന്നപ്പോൾ അടുത്ത ഇരയായി വന്നത് രേണു സുധിയായിരുന്നു. ഇവരെല്ലാം കോടീശ്വരികളായിരുന്നുവെങ്കിൽ ഇത്തരം പരാമർശങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫിൻ്റെ വാദം. നടി മഞ്ജു പത്രോസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നടിയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.